ഹലോ ആ ആരാണ്?
ഹലോ ഹലോ സാറേ, കുട്ടനാടിന്ന് ബാലുവാണേ.
മുട്ടനാടിന് എവിടാടാ പാല്?
ആ കുട്ടനാടിന്റെ പാലെന്നല്ല, എൻ്റെ പേരാണ് കുട്ടനാടിന്ന് ബാലു.
ആ എന്താ ബാലു,
സാറേ, എന്നെ എല്ലാവരും ഭ്രാന്ത എന്ന് വിളിക്കുന്നു സാർ.
നിന്നെ എന്തിനാണ് വെറുതെ ഭ്രാന്താന്ന് വിളിക്കുന്നത്?
സമൂഹത്തിലൊരു നല്ല കാര്യം ചെയ്തതിനാണ് സാർ.
നീ എന്ത് നന്മയാണ് ചെയ്തത് സമൂഹത്തിന് വേണ്ടി?
സാർ, ഒരു സ്ത്രീ വ്യവസ്ഥയായി കിടക്കുന്നു.
ആ
ഈ സ്ത്രീക്ക് ഞാനൊരു വസ്ത്രം വാങ്ങിച്ചിട്ട് കൊടുത്തു. ഇതാണ് സാർ ഞാൻ ചെയ്ത തെറ്റ്.
ഇതെവിടെയാണ് സ്ഥലം?
ശംഖുമുഖം ബീച്ച്.
അപ്പൊ കാനായി കുഞ്ഞിരാമന്റെ സാഗരകന്യക.
അതെ അതെ,
നിന്നെ അവരുള്ളവരെല്ലാം കൂടെ എന്തോ വിളിച്ചാന്ന് പറഞ്ഞത്?
ഭ്രാന്താന്ന് വിളിക്കുന്നു.
ഇനിയിപ്പൊ ഞാനും കൂടെ അല്ലേ ഉള്ളൂ വിളിക്കാൻ. വെച്ചിട്ട് പോടാ ഭ്രാന്താ.
Thank you.
ഓരോരുത്തന്മാരായിട്ട് കയറി വരും.
May I come in doctor?
ആ യെസ് കമീൻ,
നിലാവേ മായുമോ കിനാവും നോവുമാ.
ഇരിക്കൂ.
വേണ്ട ഡോക്ടർ, ഞാൻ ഇവിടെ നിന്നോളാം.
ആ ഇരിക്കൂന്നേ.
വേണ്ട, ഞാനിവിടെ ഇങ്ങനെ നിന്നോളാം.
അപ്പൊ നിങ്ങൾക്ക് കാണുന്ന ഡോക്ടർ ഞാനല്ല, അത് ഈ വീടിന്റെ രണ്ട് വീട് അപ്പുറത്താണ്.
ഏ അയ്യോ, എനിക്കിരിക്കാൻ കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ ഇരുന്നോളാം.
ആ അപ്പൊ ഇരിക്കൂ.
ആ, എൻ്റെ പേര് രമ്യ എന്നാണ് ഡോക്ടറെ.
എന്താണ് പേര്? എന്താ കുഴപ്പം?
എനിക്കല്ല കുഴപ്പം, എൻ്റെ ഭർത്താവിനാണ് കുഴപ്പം.
എന്താ പേര്?
ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു രമ്യ എന്നാണെന്ന്.
അതല്ല, ഭർത്താവിന്റെ പേര്.
ഏ ചേട്ടൻ്റെ പേര് സുരേന്ദ്രൻ എന്നാണ് ഡോക്ടറെ.
എത്ര വയസ്സുണ്ട്?
ഒരു അമ്പത് വയസ്സൊക്കെ ഉണ്ടാവും.
കണ്ടാ പറയത്തില്ല കേട്ടാ.
ഏ അല്ല, എൻ്റെ കാര്യമല്ല, ഞാൻ എൻ്റെ കെട്ടിയോൻ്റെ കാര്യം പറഞ്ഞ ഒരു അമ്പത് വയസ്സുണ്ടാവും.
ആ രമ്യക്ക് എത്ര വയസ്സുണ്ട്?
അല്ല ഡോക്ടറിന് എൻ്റെ ഡീറ്റെയിൽ ആണ് അറിയണ്ടല്ലേ, കെട്ടിയോൻ്റെ ഡീറ്റെയിൽ ആണ് അറിയ.
അല്ല, എനിക്ക് പേഷ്യന്റെ ഡീറ്റെയിൽസ് ആണ് അറിയേണ്ടത്.
ആ, ചേട്ടനൊരു അമ്പത് വയസ്സുണ്ടാവും.
ആ എന്താ പ്രശ്നം?
പ്രശ്നം എന്താന്ന് വെച്ചാ അങ്ങേരെ എപ്പോഴും ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കും ഡോക്ടറെ.
ചിരിക്കുന്നതൊക്കെ ഒരു പ്രശ്നമാണോ രമ്യ?
ആവശ്യത്തിന് അനാവശ്യത്തിന് ചിരിച്ചാത്തൊരു വലിയ പ്രശ്നമല്ലേ ഡോക്ടറെ.
ഈ ആവശ്യവും അനാവശ്യവും ഒക്കെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും രമ്യ?
ഞാനിവിടെ വന്ന് ചേട്ടനെ ഡോക്ടറെ കാണിച്ച് മരുന്ന് മേടിക്കേണ്ട എൻ്റെ ആവശ്യമായിരുന്നു.
ആ
ഈ വക ചൊറിയണ വർത്താനം കേട്ടപ്പോ എനിക്ക് മനസ്സിലായി ഞാൻ ഇങ്ങോട്ട് വന്ന അനാവശ്യം.
ആ നിങ്ങൾക്കൊന്ന് ചിരിച്ചുകൂടെ? നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ വിഷമിച്ച് നടക്കുന്നത്?
ഞാൻ എങ്ങനെ ചിരിക്കും ഡോക്ടറെ?
ആ
എനിക്ക് വേണ്ടി, കുടുംബക്കാർക്ക് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി, അതിനും വേണ്ട ചേട്ടൻ ചിരിക്കണുണ്ട്.
ആ
എന്റെ ചേട്ടന്റെ ചിരിയൊന്ന് അണഞ്ഞു കാണണം, അതാണ് ഡോക്ടർ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം.
അപ്പോ ഭർത്താവിന്റെ ചിരി അണഞ്ഞു കാണണം.
ആ
ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും സ്വന്തം ഭർത്താവിന്റെ ചിരി അണഞ്ഞു കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ഭാര്യ. വന്നിട്ടുണ്ടോ?
ഏ ഞാനിവിടെ ആദ്യമായിട്ടാ വന്ന.
അതല്ല, ഭർത്താവിനെ കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ ചേട്ടനെ കൊണ്ടുവന്നിട്ടുണ്ട്.
വിളിക്കൂ.
സുരേന്ദ്രേട്ടാ, ഡോക്ടർ വിളിക്കണ വായോ.
ചിരിയോ ചിരി പുഞ്ചിരി തഞ്ചിടുന്ന വിളയാട്ടം, ഉലകാകെയൊരോട്ടം ഉയിരിൻ.
ഇവിടെ ഇരിക്കേ.
Take your seat.
എന്താ?
ഇരിക്കാൻ.
ആ,
ആ ഞാൻ നോക്കിയിട്ട് ഇദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ലല്ലോ. ഇത്രയും സുന്ദരനും സുമുഖനുമായ നല്ലൊരു കുടുംബനാഥനാണല്ലോ. എന്താണ് ഇദ്ദേഹത്തിന് കുഴപ്പം? I am doctor Harilal. ആ
ഹരിലാലല്ല, ഇത് അരയാലാണ്.
അയ്യോ തുടങ്ങി.
ആ
ചേട്ടാ ചേട്ടാ ചിരിക്കില്ലേ, ഡോക്ടർ പറയട്ടെ.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. ഞാ
ചിരിക്കല്ലേ ചേട്ടാ. അയ്യോ അയ്യോ,
ഞാനും എൻ്റെ അച്ഛനും ഒക്കെ പാരമ്പര്യമായിട്ട് ഡോക്ടേഴ്സ്. കണ്ടില്ലേ, എൻ്റെ അച്ഛനാണിത്.
ദേ അച്ഛൻ അച്ഛൻ നോക്കി.
എന്നാ
അച്ഛൻ ദേ
ചിരിക്കില്ലേ, കളിയാക്കി ചിരിക്കില്ലേന്ന് പറഞ്ഞില്ലേ?
ആ കുഴപ്പമില്ല.
ഇയാൾ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കണെന്ന് ഡോക്ടർക്ക് അറിയാമോ?
ആ
നല്ലൊന്നാന്തരം ഒരു ജോലി ഉണ്ടായിരുന്നു സർക്കാർ ആശുപത്രിയിൽ.
എന്ത് ജോലിയായിരുന്നു?
അത് ഗവൺമെന്റ് ആശുപത്രിയിൽ ആംബുലൻസ് ഓടിക്കണ ജോലിയായിരുന്നു ഡോക്ടറെ.
ആ
എന്നിട്ട് ഈ അപകടം പറ്റി കൊണ്ടുപോണവരെയും മരിച്ചു കൊണ്ടുപോണവരെയൊക്കെ നമ്മൾ ആംബുലൻസിൽ കൊണ്ടുപോണത്.
ആ
അതെല്ലാം കണ്ടിട്ട് ഇയാളിരുന്ന് പൊട്ടിച്ചിരിച്ചു. പിന്നെ കഴിഞ്ഞ ദിവസം ചേട്ടാ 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 ചിരിക്കില്ല ചേട്ടാ, ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ ചേട്ടാ.
സുരേന്ദ്ര. ആ എന്നിട്ട്?
പിന്നെ കഴിഞ്ഞ ദിവസം മറ്റേ നമ്മുടെ അവിടെ അമ്പലത്തിലെ ഉത്സവ പരിപാടിക്ക് കോമഡി ഷോയുടെ പിള്ളേർ വന്ന് ചേട്ടനെ ബുക്ക് ചെയ്തായിരുന്നു.
അയ്യോ, അപ്പൊ ഇദ്ദേഹം കലാകാരനാണോ?
അല്ല, കലാകാരനായിട്ടൊന്നല്ല, Comedy Show നടക്കുമ്പോ സ്റ്റേജിന്റെ മുമ്പിൽ ഇതുപോലെ ചിരിക്കാൻ വേണ്ടിയാണ് അവന്മാര് ബുക്ക് ചെയ്ത് കൊണ്ടുപോയത്.
പിന്നെ ആ ആ എന്നിട്ട്
പക്ഷെ നമ്മൾ ഏതൊരു പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ഭക്തിഗാനം ഉണ്ടാവുമല്ലോ.
ആ
ആ ഭക്തിഗാനം തുടങ്ങിയപ്പോ തൊട്ട് തീരണ വരെ ഇങ്ങനെ ഭയങ്കര ചിരി. അതും പറഞ്ഞ് കമ്മറ്റിക്കാരിയൊക്കെ പ്രാന്താന്നും പറഞ്ഞ് തല്ലി വിട്ട്.
ആ
അത് തന്നെ അയലും തീർത്താർക്കും കിടക്കപ്പുറത്തില്ല. വടക്കേലെ രമ ചേച്ചിയുടെ മോക്കടെ കല്യാണം ഏ ആ പെങ്കൊച്ചിന്റെ താലി കെട്ടണ നേരത്തെ ഇങ്ങനെ അവിടെ പോയി ഇത് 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 ഇതുപോലെ തന്നെ ആ ചെറുക്കനെ നോക്കിയിട്ട് പൊരിഞ്ഞ ചിരി.
ആ
ആ ചെറുക്കൻ വേഗം പറഞ്ഞേ, ഈ പെണ്ണിന് എന്താണ് കുഴപ്പമുണ്ടായിട്ടാണ് ഇയാൾ ഇങ്ങനെ എന്നെ നോക്കി ചിരിക്കണത്. ആ ചെറുക്കൻ കല്യാണം വേണ്ടെന്നും പറഞ്ഞു പോയി. പിന്നെ അവിടത്തെ കുടുംബക്കാര് മുഴുവൻ ഇയാളെ തല്ലി പാകം വരുത്തി. എനിക്ക് ഒരു തരത്തിലും ജീവിക്കാൻ പറ്റുള്ളൂ ഡോക്ടറെ.
രമ്യ, ഒരു അഞ്ചു മിനിറ്റ് പുറത്തോട്ട്, ഞാൻ ഇദ്ദേഹത്തോട് പേഴ്സണലായിട്ടൊന്ന് സംസാരിക്കട്ടെ.
അഞ്ചല്ല, ഈ ദിവസം മുഴുവനും ഞാൻ വേണമെങ്കിൽ പുറത്തു നിന്നുള്ള ഈ ചിരി ഒന്ന് നിർത്തി തന്നാ മതി ചേട്ടാ. ചിരിക്കല്ലേ ചേട്ടാ.
സുരേന്ദ്ര, സുരേന്ദ്ര ഇവിടെ ഇരിക്കും. സുരേന്ദ്ര പറയുന്നത് കേൾക്കും. സുരേന്ദ്ര, സുരേന്ദ്ര, നിങ്ങൾ ഇങ്ങനെ എഴുപത്തിനാല് മണിക്കൂറും ചിരിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ കുട്ടികളുടെ പഠനത്തേക്ക് അത് സാരമായി ബാധിക്കത്തില്ലേ? I mean അവരുടെ പഠനത്തിൽ ഒരു ഡിസ്റ്റർബൻസ് ആകില്ലേ സുരേന്ദ്ര?
ഒരു ഡിസ്റ്റർബൻസും ഇല്ല, അതിനെനിക്ക് കുട്ടികളില്ല.
എന്തുകൊണ്ട്?
അയ്യോ.
ഇവിടെ എത്രയോ അച്ഛനമ്മമാർ കുട്ടികളുണ്ടാകാൻ വേണ്ടി നേർച്ചകളും വഴിപാടുകളും നടത്തി അമ്പലങ്ങൾ തോറും പള്ളികൾ തോറും കയറിയിറങ്ങി നടക്കുന്നു. ഇവിടെ ഇരുത്ത മാറിയിരുന്ന് തൊലിക്കുന്നു.
അതെ, ഞാനും ഭാര്യയും കൂടെ ഒരു ഗൈനക്കോളജിനെ കാണാൻ പോയി.
ആ
അപ്പൊ ഗൈനക്കോളജിനെ കണ്ട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഡോക്ടർ ഞങ്ങൾക്കൊരു മരുന്ന് തന്നു.
ആ എന്ത് മരുന്നാ തന്നെ?
അതായത് ഒരു പൊടി തന്നിട്ട് എന്നോട് പറഞ്ഞു, ഡോക്ടറെ ഇത് പാലിൽ കലക്കി കുടിക്കണമെന്ന് പറഞ്ഞു.
ആ എന്നിട്ട് പാല് കലക്കി കുടിച്ചോ?
ഈ പാലങ്ങോട്ട് കാച്ചി ഈ പൊടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് കുടിച്ചു.
ആ എന്നിട്ട്?
അന്നേരം കണ്ട ഒരു കോളിംഗ് ബെല്ല്.
ഛേ, ആരാ ഈ സമയത്ത് ഒരു കോളിംഗ് ബെൽ അടിക്കുന്നത്?
ആ ഞാൻ ചെന്ന് നോക്കി, ഞാൻ ചെന്ന് നോക്കിയപ്പോ എന്തോ അതേണ്ട അവിടെ അച്ഛനും കുഞ്ഞമ്മയും കുഞ്ഞമ്മയുടെ മക്കളും എല്ലാം കൂടെ കയറി വന്നിരിക്കുന്നു.
ആ അതല്ലേലും അങ്ങനെയാണ്. വീട്ടിലൊരു നല്ല കാര്യം നടക്കുമ്പോൾ എവിടുന്നെങ്കിലും ഏതെങ്കിലും ഒക്കെ മാരണങ്ങൾ ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കും. പിന്നീട് എന്താണ് സംഭവിച്ചെന്ന് പറയും.
എന്നിട്ട് ഞാൻ ബെഡ്റൂമിലേക്ക് ചെന്നു.
ആ
ബെഡ്റൂമിലെ കഥ അങ്ങോട്ട് തോന്നുന്നു ഡോക്ടറെ.
ആ
അപ്പൊ താണ്ട കട്ടിലിരിക്കുന്നു അവിടെ അച്ഛനും കുഞ്ഞമ്മയും അമ്മായിച്ചനും മക്കളും എല്ലാം കൂടെ ബാലവീർ കണ്ടിട്ടിരുന്ന് ചിരിക്കുന്നു.
ആര്? സുരേ സുരേന്ദ്ര, സുരേന്ദ്ര, നിങ്ങൾ ഈ സമയത്താണ് സംയമനം പാലിക്കേണ്ടത്. നിങ്ങളുടെ ബെഡ്റൂമിലേക്ക് ഒരാൾ കയറി വരുമ്പോൾ നിങ്ങൾ സീരിയസ് ആകണമായിരുന്നു സുരേന്ദ്ര.
അതെ, ഞാനവിടെ സീരിയസ് ആയി.
ആ
അല്ല, എന്റെ ബെഡ്റൂമിൽ വരുമ്പോ അത് എനിക്കറിയണ്ട എന്താണെന്ന്. ഞാൻ എൻ്റെ അമ്മാവിനോട് പറഞ്ഞു, ആരോട് ചോദിച്ചിട്ടാണ് എൻ്റെ ബെഡ്റൂമിനകത്ത് കയറിയിരിക്കുന്നത്? അതെ, നമ്മൾ നമ്മുടെ പ്രൈവസി അല്ലേ, ഇറങ്ങിക്കോണമെന്ന് ഞാൻ പറഞ്ഞു.
അതെ. ആ,
ഇറങ്ങി പറഞ്ഞു, അമ്മായിപ്പനെ എൻ്റെ മുഖത്ത് നോക്കി ഒറ്റ വർത്താനം, നീ ഇരുപത്തിനാല് മണിക്കൂറും ചിരിച്ചോണ്ട് നടക്കുന്നു, ഞാനും ഈ പിള്ളേരും കൂടി ഇവിടെ ഇരുന്ന് ബാലവീർ കണ്ട് ചിരിക്കുന്നത് നിനക്ക് എന്തായാലും കുഴപ്പമുണ്ടോന്ന്.
എന്ത് വർത്താനം? ആ രമ്യ പ്ലീസ് കം, കയറി വരൂ.
എന്തായി ഡോക്ടറെ, ശരിയായ?
ആ, ഞാൻ ശരിയായില്ല, പറഞ്ഞു വരാം.
ഏ ശരിയായ?
ഞാൻ ചെക്ക് ചെയ്തു.
ആ
അതായത് ഞങ്ങളുടെ ഡോക്ടർമാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ രോഗത്തിന് ഇംഗ്ലീഷിൽ the കൊഞ്ചറിങ് ടു എന്നാണ് പറയുന്നത്.
അല്ല ഡോക്ടർ, ഇതേ ഏത് ഭാഷ പറഞ്ഞാലും കോഞ്ചറിങ് തന്നെയല്ലേ പറയുള്ളൂ.
എന്നാ പിന്നെ നീ ഉണ്ടാക്ക്,
അല്ല, ഞാൻ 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 എന്റെ മനസ്സിന്റെ ദണ്ണം കൊണ്ട് പറഞ്ഞേ. ഞാൻ ഉണ്ടാക്കാറാണെങ്കിൽ വീട്ടിൽ കിടന്ന് എനിക്ക് അയാളെ ചികിത്സിച്ചാ പോരെ, ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ?
ഇവിടെ ഇല്ല. അപ്പോ അതായത് എൻ്റെ കയ്യിൽ രണ്ട് തെറാപ്പികളുണ്ട്.
ഏ ഏ
അതിൽ ആദ്യത്തെ തെറാപ്പി എന്ന് പറഞ്ഞാൽ വിഷ്വൽ തെറാപ്പിയാണ്. അതിന് നമുക്കിവിടെ റൈറ്റ്സ് ഇല്ല.
ആണോ?
എന്തൊക്കെ തെറാപ്പി ചെയ്താലും എന്റെ ചിരി നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഡോക്ടറെ.
പിന്നെ ഉള്ളത് ഒരു മ്യൂസിക് തെറാപ്പിയാണ്, പാട്ട്.
പാട്ട്. ആ
അതായത് ഇദ്ദേഹം കിടക്കുമ്പോൾ ഉറക്കത്തിൽ രാത്രി എന്തെങ്കിലും പിച്ചും പേയും പറയുന്നതായിട്ട് എന്തെങ്കിലും ഫീൽ ചെയ്യാറുണ്ടോ?
എന്നെ പിച്ചാറൊന്നുമില്ല, പക്ഷെ ഉറങ്ങണ സമയത്ത് ഇയാൾ എപ്പോഴും പറയും എന്റെ അച്ഛനെ കുതിര കൊണ്ടുപോയി, എന്റെ അച്ഛനെ കുതിര കൊണ്ടുപോയി എന്ന് പറയും. അതെന്താണാവോ എല്ലാ ദിവസവും പറയും. കല്യാണം കഴിഞ്ഞ് വന്നാലുണ്ട് തൊട്ട് കേക്കണതാ,
അതെന്താ സുരേന്ദ്ര അങ്ങനെ ഒരു
എന്താണ് എന്താ ഞാൻ ഉറക്കത്തിൽ എന്താ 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 പറഞ്ഞ എന്താ?
അച്ഛനെ കുതിര കൊണ്ടുപോയ കാര്യം പറയില്ലല്ലോ. എന്താണ് ചിരിക്കണ?
അത് ഡോക്ടർ അവിടെ ഇരിക്കും, ഞാൻ പറയാം. അയ്യോ ചിരിച്ചിരിച്ച് ചാവും. അതെ, എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞ ഒരു ശുദ്ധഗതിക്കാരനാ. കാര്യം ശുദ്ധനാണെങ്കിലും ദുഷ്ടന്റെ ഫലം ചെയ്യും.
ആ എന്നിട്ട്
അടച്ചു ചെയ്ത് അങ്ങോട്ട്. ഏ എന്റെ അച്ഛനുണ്ടല്ലോ, അന്ന് എനിക്കൊരു എട്ട് വയസ്സ് പ്രായം.
ആ
നീ ഇരിക്കടി, എന്തിനാ നിക്കുന്നേ? ഞാൻ നിക്കറിട്ടോണ്ട് നടക്കുന്ന പ്രായം. അപ്പൊ ഞങ്ങളുടെ നാട്ടിലൊരു പുഷ്പമേള വന്നു.
ആ
അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ എന്നെ പുഷ്പമേള കാണാൻ ഇന്ന് കൊണ്ടുപോകണം. അപ്പൊ പറഞ്ഞാ ശരി എന്നാ ബാബുനെ. അപ്പൊ എൻ്റെ അച്ഛനൊരു വീക്ക്നെസ് ഉണ്ട്. പുള്ളി ഏത് ചേച്ചിമാരെയൊക്കെ കണ്ടു കഴിഞ്ഞാലും കണ്ണടച്ച് കാണിക്കുക, കൈയടച്ച്. കൂടെ മോൻ എട്ട് വയസ്സുള്ള ഞാനിങ്ങനെ നിൽക്കുന്നെന്നുള്ളൊരു വിചാരമെങ്കിലും വേണ്ടേ?
എന്ത് വർത്താനൊക്കെ പറയണം, മിണ്ടായിരിക്കും.
അതെ.
അല്ല, ഡോക്ടറോട് പറയട്ടെ, ചിരി മാറണ്ടേ? അക്ക ഞാൻ ചോദിച്ചു, അച്ഛാ എനിക്ക് അങ്ങോട്ടൊന്ന് പോകണോ അച്ഛാ, എന്നെ അവിടെ ഒന്ന് കൊണ്ട് കാണിച്ചു അച്ഛാ എന്ന് പറഞ്ഞപ്പം ചെന്ന് നോക്കുമ്പോ കുതിര സവാരി. അപ്പൊ അങ്ങനെ ഞാൻ പറഞ്ഞു, അച്ഛാ കുതിരപ്പുറത്ത് കയറണം, ഞാൻ കുതിരപ്പുറത്ത് കയറാം. അപ്പൊ അച്ഛൻ ഇതിനിടയ്ക്കൊരു ചേച്ചിയെ ട്യൂൺ ചെയ്തു.
അയ്യോ
ഇതെല്ലാ ചേച്ചിയെ കാണിക്കാൻ വേണ്ടിയാണ്. ആ ചേച്ചി എനിക്കൊന്നും അറിവില്ല, എന്നാലും എനിക്ക് ചിലരൊക്കെ കാണുമ്പോ മനസ്സിലാകും.
ആ എന്നിട്ട് എന്നിട്ട്
ആ എന്നിട്ട് അച്ഛൻ എന്നെ കുതിരപ്പുറത്ത് കയറ്റി.
ആ
അപ്പൊ എൻ്റെ ഒരു കുതിരയെ കയറ്റിട്ടേ, അപ്പൊ ഹിന്ദിക്കാരുണ്ട്. ഹിന്ദിക്കാർ പറഞ്ഞു, മോനെ കുഞ്ഞല്ലേ, അവൻ അറിയത്തില്ല, ഈ കുതിരപ്പുറത്ത് കയറുമ്പോ ഒരാൾ അറിയാവുന്ന ഒരാൾ കൂടെ വേണ്ടേ. അപ്പൊ ഹിന്ദിക്കാരൻ എന്നെ കയറ്റി ഇങ്ങനെ
അയ്യോ ചേട്ടാ പറ.
ആ അങ്ങനെ വന്ന് അപ്പോൾ എന്ത് പൈസ കൊടുത്ത് താഴെ ഇറക്കി. അപ്പം നേരെ അച്ഛൻ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് കയറാം, എൻ്റെ മോനെ ഒന്ന് നോക്കിക്കോണമെന്ന് പറഞ്ഞിട്ട് ആ ചേച്ചിയുടെ കയ്യിൽ എന്നെ ഇങ്ങനെ ഏൽപ്പിച്ചിട്ട് അച്ഛൻ വാരി കുതിരപ്പുറത്ത് കയറിയിട്ടേ ഇതിൻ്റെ കടിഞ്ഞാണയിലൊന്ന് പിടിച്ചു.
ആ
ആ എന്നിട്ട്
അപ്പുറത്തെ ആ കുതിര കുഴമ്പ് വെച്ച് നിലത്തൊന്ന് അടിച്ചു.
ആ
അപ്പോഴോ എനിക്ക് എന്തോ തോന്നി. ആ ഹിന്ദിക്കാരനൊരൊറ്റ വിസില്, ടക്ക്, ഒരു പൊടിയും പടലവും മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. എന്നിട്ട് ആ ചേച്ചിയുടെ മുന്നിൽ നാണം കെട്ട് ചമ്പി നാറി അച്ഛനൊരു വരുവായി. അയ്യോ.
രമ്യ, അപ്പൊ കുഴപ്പമില്ല, ഇതൊരു ഇൻസിഡന്റിന്റെ പുറത്തുണ്ടായ ഒരു സംഭവമാണ്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഒരു മ്യൂസിക് തെറാപ്പിയിൽ കൂടെ മാത്രമേ ഇത് മാറ്റാൻ സാധിക്കുള്ളൂ.
ആ
ഞാനിവിടെ ഒരു ഓഡിയോ ക്ലിപ്പ് കേൾപ്പിക്കും, ഇദ്ദേഹത്തിന് എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുക.
ആ നോക്കാം നോക്കാം നോക്കാം, വേഗം ആട്ടെ ഡോക്ടറെ. അയ്യോ അയ്യോ ഡോക്ടറെ, ഡോക്ടറെ, എന്റെ ചേട്ടൻ പൊട്ടിക്കരയാണ് ഡോക്ടറെ. അയ്യോ എനിക്ക് സന്തോഷമാണ് സങ്കടമാണ് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുള്ളത്. ചേട്ടാ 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 ചേട്ടാ, അയ്യോ അയ്യോ തേങ്ങലടിച്ചു വരണം ചേട്ടാ, പാട്ട് തീർന്നു ചേട്ടാ, കരയില്ലേ ചേട്ടാ, കര നോക്കുതേ. ഇത്രയും നേരം ചിരിച്ചോണ്ട് വന്ന എന്റെ ചേട്ടനോട് പൊട്ടിക്കരയണ സഹിക്കാൻ പറ്റണില്ല.
രമ്യ, രമ്യ എന്തിനാണ് ചേട്ടനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
ചിരി നിന്ന് കാണാൻ.
നിന്നോ,
ആ പക്ഷെ ഇത് ഈ പൊട്ടിക്കരണ കണ്ടിട്ട് എനിക്ക് സഹിക്കില്ല. എന്റെ ചേട്ടൻ പഴയ പോലെ എനിക്ക് ചിരിച്ചു കണ്ടാ മതി.
അതിനി ഒറ്റ വഴിയുള്ളൂ, ഇയാളെ എന്നേക്കുമായിട്ട് അങ്ങ് ഉപേക്ഷിക്കുക.
എന്താണ്? അയ്യോ അപ്പൊ ഞാനാ?
നമ്മൾ രണ്ടും കൂടെ.
ആ, ചേട്ടാ.